രാജ്യത്ത് യുദ്ധം നടത്തി, ആയുധ കച്ചവടം നടത്തി, കോർപ്പറേറ്റ് ഭീമന്മാരായ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ സാമ്രാജ്യത്വ നയങ്ങളെ ഈ രാജ്യത്തിന്റെ മണ്ണില് അനുവദിക്കില്ല എന്ന് പെട്ടവരെ ഇന്ത്യയിലെ കരുത്തുറ്റ യുവജന പ്രസ്ഥാനം ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തില് തൃത്താലയിലെ നൂറുകണക്കിന് വരുന്ന സമരഭടന്മാർ അണിനിരക്കുന്ന ആവേശകരമായിട്ടുള്ള നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ പുറകിലായി ഈ കൂറ്റനാട് പട്ടണത്തിന്റെ ഹൃദയത്തിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്കൊപ്പമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധം, ഈ നൈറ്റ് മാർച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് DYFIയുടെ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗവും സി പി ഐ എമ്മിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിട്ടുള്ള സഖാവ് എം ആർ മുരളിയാണ്. സഖാവ് എം ആറിനെ വളരെ സ്നേഹത്തോടെ, അഭിമാനത്തോടെ, ആഹ്ലാദത്തോടെ ഈ നൈറ്റ് മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നിവിടെ നടന്ന ഉജ്ജ്വലമായ ഈ ഐക്യദാർഢ്യ റാലിയിൽ, ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്ത എല്ലാ DYFI സഖാക്കളെയും വളരെ ആവേശത്തോടു കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. DYFIയുടെ ഈ പ്രതികരണം ഇന്ന് ഈ കൂറ്റനാട് അങ്ങാടിയിൽ ഞങ്ങൾ പലസ്തീൻ ജനതയോടൊപ്പമാണ്, പലസ്തീനിൽ വിശന്ന് വലയുന്ന കുഞ്ഞുങ്ങളോടൊപ്പമാണ് ഞങ്ങൾ, ഏതു നിമിഷവും കൊല്ലപ്പെടാവുന്ന നിരപരാധികളായ കുഞ്ഞുങ്ങളുടെ കൂടെയാണ് ഞങ്ങൾ എന്ന DYFIയുടെ ഇന്നിവിടെ നടത്തിയ പ്രഖ്യാപനം ലോകത്തെമ്പാടും നടക്കുന്ന പലസ്തീൻ ഐക്യദാർഢ്യ പ്രക്ഷോഭങ്ങളുടെ വലിയ റാലികളുടെ ഭാഗമായി തീർന്നിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ലോകത്താകെ പാലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയുള്ള വലിയ റാലികൾ, വലിയ സമ്മേളനങ്ങൾ, അത്യുഗ്രൻ പ്രകടനങ്ങൾ ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലസ്തീൻ ജനതയെ നിഷ്കരുണം കൊന്നൊടുക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇസ്രായേലിൽ പോലും ഇസ്രായേൽ ജനത ഈ ആക്രമണത്തിനെതിരാണ്, യുദ്ധത്തിനെതിരാണ്.
ഈ കണ്ണിൽ ചോരയില്ലാത്ത കൂട്ടക്കുരുതിക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിൽ പോലും വലിയ റാലികൾ, പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പ്രതിഷേധ റാലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നീതീകരണവുമില്ലാത്ത തെമ്മാടിത്തരമാണ് ഇസ്രായേൽ എന്ന ചട്ടമ്പി രാജ്യം അമേരിക്കയുടെ സഹായത്തോടുകൂടി പാലസ്തീനിലെ മനുഷ്യർക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ വർഷങ്ങളായി ജനിച്ചു വീണ മണ്ണിനു വേണ്ടി, ആ മണ്ണിൽ ജീവിക്കുന്നതിന് വേണ്ടി, ഇത് ഞങ്ങളുടെ നാടാണ് എന്ന് സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടി എത്രയോ വർഷങ്ങളായി പലസ്തീൻ ജനത പോരടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലുകാർ അവിടെ ജനിച്ചു വളർന്നവരല്ല. ഇസ്രായേലിന്റെ പാരമ്പര്യം, ഇസ്രായേലിന്റെ പൂർവികർ ഇന്നത്തെ അവരവിടെ ആയുധങ്ങൾ കൂട്ടി പലസ്തീൻ ജനതയ്ക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ മണ്ണിന്റെ അവകാശികളല്ല ഇസ്രായേലിന്റെ പൂർവികർ. ലോകത്തെമ്പാടും രാജ്യമില്ലാതെ, തലചായ്ക്കാൻ ഇടമില്ലാതെ, ഒരു സ്ഥലമില്ലാതെ, ഒരു പിടി മണ്ണില്ലാതെ അലഞ്ഞു നടന്നിരുന്ന ജൂതർക്ക് ഒരു രാജ്യം, ഒരു നാട്, ഒരു പിടി മണ്ണ് എന്ന അന്താരാഷ്ട്ര ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ രാഷ്ട്രം പിറവിയെടുക്കുന്നത്.
യുദ്ധക്കുതിയിൽ അമേരിക്കയുടെയും സാമ്രാജ്യത്വ നയങ്ങൾക്കെതിരായിട്ട് കൊണ്ട് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇസ്ര- പലസ്തീൻ സാമ്രാജ്യത്വത്തിന്റെയും ഇസ്രായേലിന്റെയും സാമ്രാജ്യത്വ നയങ്ങൾക്കെതിരായിട്ട് കൊണ്ട് ഈ കൂറ്റനാട് പട്ടണത്തിന്റെ ഹൃദയത്തിലൂടെ ഈ വാഹനത്തിന്റെ പുറകിലായി ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ലോകത്തിന്റെ സമാധാന അന്തരീക്ഷം തകർത്ത്, ലോകത്ത് അശാന്തിയുടെ വിത്തുകൾ പാകി, ലോകത്ത് യുദ്ധങ്ങൾ നടത്തി, ആയുധ കച്ചവടം നടത്തി ഭീമൻ യുദ്ധഭീമനായി മാറിയ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ സാമ്രാജ്യത്വ നയങ്ങൾക്കെതിരായിട്ട് കൊണ്ട് ലോകത്തിന്റെ വിവിധ മേഖലകളിലേക്ക് മാനവ ജനതയുടെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ ഈ കൂറ്റനാട് നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന തൃത്താലയിൽ സമരത്തെ അണിനിരത്തിക്കൊണ്ടുള്ള ആവേശപൂർവമായിട്ടുള്ള നൈറ്റ് മാർച്ചാണ് ഈ കൂറ്റനാട് പട്ടണത്തിന്റെ ഹൃദയത്തിലൂടെ ഈ വാഹനത്തിന്റെ പുറകിലായി ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.